Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കലങ്കാരി കോട്ടന്, അജ്രക്ക് കോട്ടന്, ത്രീ പീസിൽ വന്നിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ, അമേരിക്കൻ ക്രേപ്പ് തുടങ്ങിയ മെറ്റീരിയൽസാണ് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രമാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അതിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. മറ്റു നമ്പറുകളിലേക്കൊക്കെ തന്നെ മെസ്സേജുകൾ വരാറുണ്ട്. മറ്റു നമ്പറുകളിലൊന്നും തന്നെ നമ്മൾ ഓർഡർ എടുക്കുന്നില്ല. കസ്റ്റമർ കെയർ നമ്പറിലും മെസ്സേജുകൾ വരാറുണ്ട്. അതിലും നമ്മൾ ഓർഡർ എടുക്കുന്നതല്ല. സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുമാണ് മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും ഒരു മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകുന്നതാണ്. വീഡിയോയിൽ കാണിക്കാത്ത ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഹോൾസെയിലായിട്ടാണ് വേണ്ടതെങ്കിൽ പല മെറ്റീരിയൽസിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കുന്നതാണ്. ആറ് മീറ്ററും മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയറിന് കേരളത്തിനുള്ളിലാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഓരോ മെറ്റീരിയൽസിനും വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അജറക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. നല്ല പ്യുവർ ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ആകുമ്പോൾ കോട്ട് സെറ്റിനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് സെറ്റായിട്ട് വന്നിട്ടുള്ളത് കൊണ്ട് നമ്മൾ സെറ്റായിട്ടാണ് തരുന്നത്. പെർ മീറ്ററിന് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. പ്രൊഫഷണൽ കൊറിയറിന് ആറ് മീറ്ററും മുകളിലോട്ടും ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പോസ്റ്റിലാകുമ്പം ഇന്നത്തെ ഓഫർ ആറ് മീറ്റർ മുതൽ പത്ത് മീറ്റർ വരെ വാങ്ങുമ്പോൾ നാൽപ്പത് രൂപ മാത്രമേ നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസിന് ഷിപ്പിംഗ് ചാർജ് ഈടാക്കുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇത് ത്രീ പീസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പും ബോട്ടവും റണ്ണിങ് മെറ്റീരിയലായിട്ടാണ് വരുന്നത്. എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് തരും. ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്താണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. സെറ്റായിട്ടാണ് വേണ്ടതെങ്കിൽ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടാണ് ബോട്ടം വരുന്നത്. രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആറ് മീറ്ററിന് മുകളിലാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് വന്നിട്ടുള്ളൊരു ദുപ്പട്ടയാണിത്. ടോപ്പിൻ്റെ അതേ ഡിസൈനാണ് ദുപ്പട്ടയുടെ എൻഡ് ഭാഗത്ത് രണ്ട് സൈഡിലും വന്നിട്ടുള്ളത്. ദുപ്പട്ട ഒരു പീസിന് വരുന്നത് നൂറ്റി അറുപത്തഞ്ചാണ് വരുന്നത്. എത്ര മീറ്ററാണ് ആവശ്യം അതിനനുസരിച്ച് കട്ട് ചെയ്ത് വാങ്ങാവുന്നൊരു മെറ്റീരിയലാണ്. അഞ്ച് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെ അടുത്ത കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് വരുന്നത്. സിക്സാഗ് പാറ്റേണിലാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ പോയിട്ടുള്ളത്. ദുപ്പട്ട നേരത്തെ കാണിച്ച പോലുള്ള സെയിം ഡിസൈൻ തന്നെയാണ്. എൻഡ് ഭാഗത്ത് ടോപ്പിൻ്റെ അതേ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ട് ഷോളിന് നൂറ്ററുപത്തഞ്ച് രൂപയാണ് ഒരു പീസിന് വരുന്നത്. സെറ്റായിട്ടോ അല്ലാതെയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ടോപ്പിനും ബോട്ടത്തിനും പെർ മീറ്ററിന് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അടുത്തത് കളർ വന്നിട്ടൊരു നേവി ബ്ലൂവും ടീൽ ബ്ലൂവും കൂടെ ചേർന്ന് വരുന്ന പോലുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത്. ഒരുപാട് ഡാർക്കല്ല. ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത് സിക്സാഗ് പാറ്റേണിലാണ്. ദുപ്പട്ട സെയിം തന്നെയാണ്. എന്നാലും നമ്മളത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. നേരത്തെ കാണിച്ചതുപോലുള്ള സെയിം തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ഇത് സെറ്റായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മളിത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഉൾപ്പെടെയാണ് തരുന്നത്. നമ്മളിതിൻ്റെ ടോപ്പും ബോട്ടവും മാത്രമായിട്ട് മെറ്റീരിയൽസ് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം.
ഇതാണ് അടുത്ത കളർ വരുന്നത്. ഈ ഒരു ഡിസൈൻ്റെ നാല് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഓരോ വീഡിയോയിലും നമ്മൾ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് എല്ലാ ടൈപ്പ് മെറ്റീരിയൽസിൻ്റെയും ഉൾപ്പെടുത്താറുള്ളത്. ഇത് ത്രീ പീസായിട്ട് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് മാത്രമേ തരികയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ടു പീസായിട്ട് വേണ്ടവർക്ക് നമുക്ക് ടു പീസിൻ്റെ ഫോട്ടോസ്, മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോപ്പും ബോട്ടവും മാത്രമായിട്ട് വേണ്ടവർക്ക് അത് ഇതിൽ നിന്നും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽ കാണാം. ഇതാണ് അടുത്ത ത്രീ പീസ് വരുന്നത്. നേരത്തെ കാണിച്ചതിൽ നിന്നും പ്രിന്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ബോട്ടത്തിൻ്റെ ഡിസൈൻ സെയിം തന്നെയാണ് വരുന്നത്. ഈ ടോപ്പിൻ്റെ അതേ പ്രിന്റ് തന്നെയാണ് ദുപ്പട്ടയുടെ എൻഡ് ഭാഗത്ത് വന്നിട്ടുള്ളത്. അതിൻ്റെ മിഡിലിൽ വന്നിട്ടുള്ള പ്രിന്റിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് സെയിം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ സെറ്റായിട്ട് വാങ്ങുമ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. അളവിൽ കൂടുതൽ വേണമെങ്കിൽ പെർ മീറ്ററിന് വരുന്നത് തൊണ്ണൂറ്റി ഒൻപതും ദുപ്പട്ട ഒരു പീസിന് നൂറ്റി അറുപത്തഞ്ചുമാണ്. ടു പീസായിട്ട് വേണ്ടവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ടോപ്പും ബോട്ടവും ഒന്നിച്ച് വാങ്ങണമെങ്കിൽ അങ്ങനെയോ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയോ വാങ്ങാവുന്നതാണ്. മെറ്റീരിയൽ വന്നിട്ടുള്ളത് കാംബ്രിക് കോട്ടൺ ആണ്. നമ്മൾ ത്രീ പീസ് കാണിച്ചിട്ടുള്ളതും കാംബ്രിക് കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഈ സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്നതിൽ അതിൽ വന്നിട്ടുള്ള ത്രെഡിൻ്റെ കൗണ്ടാണ് ഈ സിക്സ്റ്റി സിക്സ്റ്റി എന്ന് പറയുന്നത്. അജറക്ക് പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ളത്. പെർ മീറ്ററിന് തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ആറ് മീറ്റർ മുകളിലോട്ടും പ്രൊഫഷണൽ കൊറിയറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ടോപ്പും ബോട്ടവുമായിട്ട് കാണിക്കുന്നുണ്ടെങ്കിലും ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്ത് തരുന്നതാണ്. സെറ്റായിട്ട് വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഒരു ബ്രിക്ക് റെഡ് കളറാണ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നത് ഇത് സെറ്റായിട്ടോ അല്ലാതെയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ഡാർക്ക് ഷെയ്ഡല്ല, ബ്രിക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കളറ്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ഇത് ബോട്ടത്തിന് മാത്രം ഉപയോഗിക്കുന്ന മെറ്റീരിയൽ അല്ല, രണ്ടും ഒരേ ക്വാളിറ്റി തന്നെയാണ്. ബോട്ടത്തിനോ ടോപ്പിനോ മാറി മാറി യൂസ് ചെയ്യാവുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് പെർ മീറ്ററിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള അജറക്കിൻ്റെ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു മെറ്റീരിയലാണ് ഈ അജറക്കിൻ്റെ മെറ്റീരിയൽ. നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇപ്പോൾ ഉൾപ്പെടുത്താറുണ്ട്. റേറ്റ് നൂറ്റി മുപ്പതിൻ്റെ മെറ്റീരിയൽ നമ്മൾ തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് തരുന്നത്. ക്രിസ്മസ് ഓഫറിലാണ് നമ്മൾ മെറ്റീരിയൽസ് ഇത്രയും റേറ്റ് കുറവിൽ തരുന്നത്. ഹോൾസെയിലായിട്ടാണ് വേണ്ടതെങ്കിൽ പല മെറ്റീരിയൽസിൽ നിന്നും പല അളവിൽ ഇരുപത്തഞ്ച് മീറ്റർ വാങ്ങിക്കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരില്ല, ചെറിയൊരു എമൗണ്ട് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.